ഹലോ കുട്ടീസ്, അപ്പോൾ നമ്മുടെ മറ്റൊരു കുട്ടി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ശരിക്കും വ്ളോഗ് എടുക്കണമെന്ന് വിചാരിച്ചതല്ല, നമ്മൾ വേറൊരു കാര്യത്തിനായിട്ട് ആലുവയിൽ വന്നതാണ്. സോ വന്ന സ്ഥിതിക്ക് എന്തായാലും എപ്പോഴും കഴിക്കുന്ന ഒരു സംഭവമാണ് സമൂസ ചാറ്റും പാനിപ്പൂരിയും. അത് എത്ര ഇതാണെങ്കിലും നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഈ ഒരു സ്ട്രീറ്റിൽ നിന്ന് കഴിക്കുന്ന സ്ട്രീറ്റ് ഫുഡാണല്ലോ, അപ്പോൾ സ്ട്രീറ്റിൽ നിന്ന് കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് നമ്മൾ വീട്ടിലുണ്ടാക്കി കിട്ടില്ല കേട്ടോ. നമ്മുടെ ബൈ ചേട്ടന്മാർ ചവിട്ടി കുഴിച്ചുണ്ടാക്കുന്ന സാധനമാണല്ലോ. അപ്പോൾ അതങ്ങനെ ആ ഒരു ടേസ്റ്റിൽ കഴിക്കണമെങ്കിൽ ഇതുപോലെ തന്നെ നിന്ന് കഴിക്കണം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആ സമൂസ ചാറ്റ് അടിപൊളിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പാനിപ്പൂരി കഴിക്കാമെന്നാണ് വിചാരിച്ചിരുന്നത്. ഇതിനു മുമ്പ് ഇതേപോലെ പോയപ്പോൾ ബേൽപൂരി ട്രൈ ചെയ്ത് നോക്കിയത് നല്ല നല്ല രസമുണ്ടായിരുന്നു. ഈ പൊരിയില്ലേ, പൊരി വെച്ചിട്ടായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ അതുണ്ടായില്ല. അതിന് പകരം നമ്മുടെ ഈ പാനിപൂരിയുടെ ഇതിൽ തന്നെ എന്തൊക്കെയോ ചെയ്തിട്ട് സോസൊക്കെ ഒഴിച്ചിട്ട് തന്നതായിരുന്നു. അതിന് നിറച്ച് ഫില്ലിങ്സ് ആയിരുന്നു. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. വേറെ എന്തോ പൂരി എന്നാണ് പറഞ്ഞത്, എന്താണെന്ന് ഞാൻ പേര് ഓർക്കുന്നില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ കടയിലൊക്കെ കയറി കഴിഞ്ഞിട്ട് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് ബിരിയാണി കഴിക്കാൻ റോയലിൽ വന്നതായിരുന്നു കേട്ടോ. കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്തിരുന്നിട്ടാണ് ഫുഡ് വന്നത്. എൻ്റെ പൊന്ന് മക്കളെ, ഹോ ഒന്നിനും കൊള്ളൂലാത്ത ബിരിയാണി. ഞാൻ ബിരിയാണി കഴിച്ചിട്ട് സത്യം പറഞ്ഞാൽ കുറേ നാളായി. മന്തി കഴിച്ചിരുന്നു ഇത് കുറച്ച് ദിവസങ്ങൾ മുമ്പ് ഇതേപോലെ മന്തി കഴിച്ചു. അപ്പം പിന്നെയും മന്തി കഴിക്കണ്ടല്ലോ എന്ന് ഓർത്താണ് ബിരിയാണി ഓർഡർ ചെയ്തത്. ഒരു വകയ്ക്ക് കൊള്ളില്ല. ഇവരെന്തോ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ, രാവിലെ ഉണ്ടാക്കിയ ചിക്കൻ വൈകുന്നേരം ഇപ്പം നൈറ്റ് ഒരു 9 മണിയൊക്കെ ആയി കാണും. ആ സമയമായപ്പോഴത്തേക്കാളും സംഭവം ചീത്തയായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നിയത്. അതുപോലെ തന്നെ ഒരു വക റൈസ്, പിന്നെ ഗ്രേവി അവർ സെപ്പറേറ്റ് ഉണ്ടാക്കിയതാണ്. ഇത് തമ്മിൽ യാതൊരുവിധ ഒരു ബന്ധം ഉണ്ടായില്ല. പിന്നെ കുറേ നേരം വെയിറ്റ് ചെയ്ത് അല്ലൂസിനൊക്കെ ആകെ ഭ്രാന്തായി. പിന്നെ അല്ലൂസ് പൊതുവേ കുസൃതിയാണ്, അത് കാരണം അവനെ അങ്ങനെ അധികം ഞങ്ങൾ പുറത്തേക്ക് കൊണ്ടുപോകാറില്ല. പക്ഷെ അവനിപ്പോൾ ഇത്രയും കൂടി വലുതായല്ലോ, ഓടി നടക്കാറായല്ലോ എന്ന് വിചാരിച്ചിട്ട് മറ്റേത് നമ്മൾ എടുത്തോണ്ട് നടക്കണ്ടേ. അപ്പം അത് കാരണം അവനെയും കൂട്ടി, അവന് പക്ഷെ ഭയങ്കര ഇഷ്ടമായി. ഇപ്പം 2-3 പ്രാവശ്യമായിട്ട് നമ്മളിങ്ങനെ പുറത്ത് പോകുമ്പോൾ കൊണ്ടുപോകണോണ്ട് ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പണ്ടും കൊണ്ടുപോകാറൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ എന്തെങ്കിലും അർജൻറ്റ് കാര്യങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഷോപ്പിൽ നമ്മൾ അത്യാവശ്യമായിട്ട് വേഗം പോയി സ്റ്റിച്ചിങ്ങിൻ്റെ എന്തെങ്കിലും മെറ്റീരിയൽസൊക്കെ എടുക്കാൻ, അപ്പോൾ ഇവൻ്റെ കുസൃതി അല്ലെങ്കിൽ ഇവൻ കരയൽ ഇതൊന്നും നമുക്ക് പറ്റില്ലല്ലോ. അപ്പം അത് കാരണം വീട്ടിലിരുത്തും. പക്ഷെ അല്ലെങ്കിൽ അവനും ബുദ്ധിമുട്ടായിരിക്കും, കുട്ടിക്കും ഫ്രീഡമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പം അവൻ കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാകുന്നതുകൊണ്ട് അവനെയും കൊണ്ടുപോയി. പിന്നെ അവന് സ്വന്തമായിട്ട് കഴിക്കാനായിട്ട് അങ്ങനെ ആൾ അവൻ കഴിച്ചോളാം കഴിച്ചോളാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ കാരണം അവനൊരു കുട്ടി പ്ലേറ്റിൽ കുറച്ച് ഫുഡ് ഇട്ട് കൊടുത്തു. പക്ഷെ ആൾ വാരി കഴിച്ചു കേട്ടോ. എന്തായാലും 2.5 വയസ്സായില്ലേ, ഇനിയിപ്പോൾ 3 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കാളും അംഗൻവാടിയിൽ പോകാനുള്ളതല്ലേ. അതിൻ്റെ ചെറിയ ചെറിയ ട്രെയിനിങ്ങുകൾ ഞങ്ങളിപ്പോഴേ കൊടുക്കുകയാണ്. ആൾ കഴിച്ചു, കുഴപ്പമില്ലാത്ത രീതിയിൽ കഴിച്ചു. അവൻ കഴിച്ചില്ല എങ്കിൽ വാരി കൊടുക്കാം എന്നൊക്കെ വിചാരിച്ചാണ് ഞാനിരുന്നത്. പക്ഷെ കഴിച്ചു. ഇതൊക്കെ കഴിഞ്ഞ് വീടെത്തിയപ്പോൾ ഒരു 10 മണിയായിട്ടോ. അപ്പോൾ നമ്മൾ 2 ദിവസം മുമ്പേ നമ്മുടെ വീടിൻ്റെ മുറ്റത്തെ മാവിൻ്റെ മാങ്ങ പറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ താഴെ മിറ്റിലിട്ടേക്കുന്ന കാരണം മിറ്റിലേക്ക് കുത്തി വീണിട്ട് അത് ഒരു സൈഡൊക്കെ ഡാമേജ് ആയിട്ടിരിക്കുകയായിരുന്നു. അന്ന് നമ്മൾ ഒരു ഡാൻസ് വീഡിയോ എടുത്ത കാരണം എനിക്കും വീണ ചേച്ചിക്കും ഇത് ശരിയാക്കാനുള്ള സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഉപ്പിലിട്ട് വെക്കാമെന്ന് വിചാരിച്ചാൽ ഇത് അരിഞ്ഞിട്ട് നമ്മൾ ഉപ്പ് മാങ്ങ ഇടില്ലേ, ഉപ്പ് മാങ്ങയല്ല, നമ്മളെവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഇങ്ങനെ മാങ്ങ ഉപ്പിലിട്ട് കഴിക്കില്ലേ, ആ സെറ്റപ്പിലാക്കാമെന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ ഈ കാണുന്ന മാങ്ങയിൽ പകുതിയും കേടായിപ്പോയി, ചീത്തയായിപ്പോയി, പുഴുവുണ്ടായി, ചിലത് ചെനച്ചത് പഴുത്തു, അങ്ങനെയൊക്കെ പറ്റിട്ട് പിന്നെ അങ്ങനെ ഇതായി പോയ കാരണം ഞാൻ പിന്നെ നോക്കി ചില മാങ്ങയിലൊക്കെ ഒരു കഷ്ണം വെച്ചേ കിട്ടിയുള്ളൂ. അന്ന് രാത്രി തന്നെ അരിഞ്ഞു. കാരണം പിറ്റത്തേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അത് പഴുക്കും, പിന്നെ അത്രയും വെറുതെ വേസ്റ്റായി പോകും. പിന്നെ കുറേ നമ്മുടെ മാങ്ങ ഓൾമോസ്റ്റ് തീർന്നു. കുറേയൊക്കെ പറിച്ച് റിലേറ്റീവ്സിനും എല്ലാവർക്കൊക്കെ കൊടുത്തു. ഇതിപ്പോൾ ചെനച്ച് തുടങ്ങി, ഇനിയിപ്പോൾ തീർന്നു. അപ്പം അത് കാരണം ഇത് ഇനി ശരിയാക്കിയില്ലെങ്കിൽ ശരിയാവില്ല എന്ന് തോന്നിയ കാരണം അന്ന് ഏകദേശം ഒരു 12 മണിയായി ഈ പരിപാടിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പിന്നെ അടുക്കളയൊക്കെ വേഗം തന്നെ ക്ലീൻ ചെയ്തു. അങ്ങനെ അന്നത്തെ ഇതിപ്പോൾ സാറ്റർഡേ ആണ് കേട്ടോ. കുറച്ച് ഉപ്പിട്ടിട്ട് ഇത് ഇതുപോലെ നന്നായിട്ട് സ്പൂണിനിളക്കി, കൈ കൊണ്ട് ഇളക്കണ്ടെന്ന് വീണ ചേച്ചി വിളിച്ച് പറഞ്ഞായിരുന്നു. അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞു. ഇത് ഞായറാഴ്ച കേട്ടോ. സൺഡേ രാവിലെ അല്ല ഉച്ചയായി. രാവിലത്തെ കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ അമ്മയുടെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇതിന് വലിയൊരു വ്ളോഗ് പുറകെ വരുന്നുണ്ട്. അപ്പോൾ അത്രയുള്ളൂ. ടാറ്റാ.